AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇന്ന് നമുക്ക് ടിപ്സുകളൊന്നുമില്ല. എപ്പോഴും ടിപ്സ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ലല്ലോ. അപ്പം ഈ ടിപ്സിന് വലിയ ആഗ്രഹമില്ലാതെ നമ്മൾ ഈ പാചകങ്ങളും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ കാണാൻ ആഗ്രഹമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ ചിലവരൊക്കെ പറയാറുണ്ട്, അയ്യോ എനിക്കിത്രയും ഞങ്ങൾ എനിക്കിത്രയും പ്രായമായില്ലേ, അപ്പം ഞാനിതൊന്നും ചെയ്ത് നോക്കാറില്ല, അതുകൊണ്ട് എൻ്റെ മോക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ എന്നൊക്കെ അവരൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മളോട് സംസാ നമുക്ക് കമന്റ് ഇടാറുണ്ട്. അപ്പം നമുക്കത് കാണുമ്പോൾ തന്നെ ഒരുപാട് സ്നേഹം തോന്നും അവരോടൊക്കെ. അപ്പം അങ്ങനെ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് അപ്പൊ അവര് അവരുടെ കാര്യം പറഞ്ഞു, കറക്റ്റ് അല്ലേ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് എല്ലാ ദിവസവും ടിപ്സ് ചെയ്തുകൊണ്ടിരുന്ന അവരെ പോലുള്ളവർക്കും നമ്മുടെ ചാനലൊക്കെ അവർക്കും നമ്മുടെ ചാനലൊക്കെ കാണുന്നവരല്ലേ, അപ്പൊ അവർക്ക് നമ്മുടെ ഈ ടിപ്സ് കണ്ടുകൊണ്ടിരുന്ന അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇന്ന് ഞാൻ ടിപ്സ് ഒന്നും വേണ്ടെന്ന് വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും നമ്മുടെ പാചക വിശേഷങ്ങളും നമ്മുടെ വാചക വിശേഷങ്ങളുമായിട്ടൊക്കെ അങ്ങ് ഇന്നത്തെ ദിവസം അങ്ങ് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നല്ല മഴയാണ് ഇന്ന്. നേരം വെളുത്തപ്പത്തെ വെളുപ്പിനൊക്കെ നല്ല മഴയായിരുന്നു. ഇതാ ഇപ്പോഴും പെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഒന്ന് തെളിഞ്ഞ് നിന്നാൽ മതിയായിരുന്നു. രണ്ട് കുറേ ദിവസം തെളിഞ്ഞ് നിന്നില്ലേ അല്ലേ? ഇനിയിപ്പം മഴ പെയ്യരുതെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇപ്പൊ അടുത്ത ദിവസം ചൊവ്വാഴ്ചയാന്ന് തോന്നുന്നു കർക്കിടകം ഒന്നല്ലേ, അതിൻ്റെയൊക്കെ ആ കർക്കിടകം ഒന്ന് വരുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഒരു ഇതായിരിക്കും അല്ലേ, നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതാ ഞാൻ വരുന്നുണ്ട്, ഞാൻ പോയിട്ടൊന്നും ഇല്ലാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാം ആണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ ഇന്ന് കുറേ നേരത്തെയൊക്കെ എഴുന്നേറ്റ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞുള്ള ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കട്ടൻ കാപ്പി ഇടുക എന്നുള്ളതാണല്ലോ. ഇത് കട്ടൻ കാപ്പിയാണ്. ഇനി അടുത്ത പരിപാടി കട്ടൻ ചായയാണ്. ഒന്നും പറയണ്ട, എനിക്ക് കട്ടൻ ചായയോട് വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കട്ടൻ കാപ്പിയും രഘുചേട്ടന് കട്ടൻ ചായയുമാണ്. അപ്പം ഇതാ രണ്ടും റെഡിയായി. ഇനി ഇത് കുടിച്ച് കഴിഞ്ഞുള്ള പരിപാടികളേ ഉള്ളൂ. ഇത് കുടിച്ചില്ലെങ്കിൽ നമുക്ക് ശരിക്കും ഒരു ഉഷാറാകത്തില്ല. അപ്പം ഇത് കുടിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ അടുത്ത പരിപാടിയൊക്കെ. അപ്പം ഇതൊന്ന് കുടിക്കട്ടെ. നമ്മുടെ കട്ടൻ കാപ്പി കൂടിയൊക്കെ കഴിഞ്ഞിട്ട് എന്നാ ഒന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ തന്നെ ഇതാ മഴയാണ്. ഇപ്പം എന്താ ചെറുതായിട്ട് പൊടിച്ച് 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 പെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. വെളുപ്പിനെയൊക്കെ നല്ല മഴയായിരുന്നു, നല്ല കാറ്റും ഉണ്ടായിരുന്നു. ഇപ്പം വലുതായിട്ട് പെയ്യുന്നില്ല, ചെറുതായിട്ടിങ്ങനെ ചാറി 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 നിൽക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് പോവാം.
നമ്മുടെ സാമ്രാജ്യം അല്ലേ നമുക്ക് ഏറ്റവും വലുത്. നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ഒരു ഉപ്പുമാവ് അങ്ങ് ഉണ്ടാക്കി കളയാന്ന് വിചാരിച്ചു. ഉപ്പുമാവാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. ഇന്നലെ ദോശ, മിനിഞ്ഞാന്ന് മസാല ദോശ, അങ്ങനെ ഓരോ ദിവസവും ഓരോ പരിപാടികളാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഉപ്പുമാവിലങ്ങ് പോട്ടേന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കാഷ്നട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതും കൂടെ എല്ലാം ഇട്ട് നമുക്കൊരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഗോതമ്പല്ല, നമ്മുടെ റവ റവ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റൊക്കെ ദാ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അടുക്കളയിൽ നിന്നൊന്ന് തല വലിക്കണമെങ്കിൽ എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട. അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് വെളിയിലോട്ട് തല വലിക്കണമെങ്കിൽ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോളം ആകുമല്ലേ. നമ്മൾ വീട്ടമ്മമാരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാതിരിക്കുന്ന നല്ലതല്ലേ. നമ്മൾ തന്നെ താനെ കറി കണ്ടുപിടിക്കണം, നമ്മൾ തന്നെ താനെ രാവിലത്തെ ഫുഡ് കണ്ടുപിടിക്കണം, എല്ലാം നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. നമ്മളിവരോട് ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല. നമുക്ക് കറി എന്തുവാ എന്തുവാ കറി വെക്കേണ്ടതെന്ന് ചില ദിവസം നമുക്കൊന്നും കിട്ടത്തില്ല. അപ്പം നമ്മൾ ചോദിക്കും ഇന്ന് എന്തുവാ കറി വെക്കണ്ടേ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചോ, അങ്ങനെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പം അവർക്ക് കറിയൊന്നും തപ്പാനായിട്ട് കാണത്തില്ല, അതുകൊണ്ട് നമ്മൾ വെച്ചോണം. അതാണ് അവരുടെ കാര്യങ്ങളല്ലേ. എന്ത് പറയാനാ, നമുക്കിഷ്ടമുള്ളത് എന്നാ നമ്മൾ വെക്കുവോ? അതില്ല. നമുക്കിഷ്ടമുള്ളത് നമ്മൾ വെക്കാറേ ഇല്ല. നമ്മൾ നമ്മുടെ ചേട്ടൻ്റെയും മക്കളുടെയും ഒക്കെ ഇഷ്ടങ്ങൾ അനുസരിച്ചാണ് നമ്മൾ വെക്കുന്നത്. അപ്പം അത് വറുത്ത് കഴിഞ്ഞു. ഇനി കുറച്ച് കടുകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. അപ്പം എല്ലാവർക്കും രാവിലത്തെ ഫുഡൊക്കെ ആയോ? അപ്പം ഞാനിനി ഉപ്പുമാവൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ഉപ്പുമാവൊക്കെ നിമിഷ നേരം കൊണ്ട് റെഡിയായി. ഇനി ഉപ്പുമാവ് മാത്രം ഉണ്ടാക്കിയാൽ പോരല്ലോന്നേ, ഇനി ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എന്തെങ്കിലും വേണ്ടേ? അപ്പം ഞാൻ വിചാരിച്ചു പപ്പടം കാച്ചാന്ന് വിചാരിച്ചു. പപ്പടവും കാച്ചി നമുക്ക് എന്നാ പഴവും ഉണ്ട്. അപ്പം പപ്പടവും പഴവും കൂടെയാണ് ഇന്ന് ഉപ്പുമാവിന് നമുക്ക് കൂട്ടി കഴിക്കാനായിട്ടുള്ളത്. എനിക്കിഷ്ടം അല്ലാണ്ട് ഉപ്പുമാവിന് എനിക്കങ്ങനെ പ്രത്യേകിച്ച് കറിയൊന്നും വെക്കുന്നതിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മുടെ അടുക്കള എന്ന സാമ്രാജ്യത്തിലേക്ക് കയറി ഇനി ഇതിനകത്ത് കിടന്നൊരു പതിനൊന്നര വരെ ഒരു ഗുസ്തി പിടുത്താണ് നമ്മൾ വീട്ടമ്മമാരെല്ലാവരും തന്നെ അല്ലേ. ഗുസ്തി പിടിച്ച് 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 പതിനൊന്നര ആകുമ്പോൾ നമ്മൾ വെളിയിലോട്ട് ചാടും അല്ലേ. നമ്മൾ അട അടുക്കളയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഞാൻ എൻ്റെ കാര്യം പറയണേ, എനിക്ക് അടുക്കളയിലോട്ട് കയറാനുള്ള ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണുള്ളത്. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേഗം വേഗം നമ്മൾ ചെയ്യും അല്ലേ. പത്ത് കൈ ഉണ്ടെങ്കിലും തികയത്തില്ല, രണ്ട് കൈയും കൂടി ഈശ്വരൻ തന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിച്ചു പോകാറുണ്ട് കേട്ടോ. രാവിലെയാണ് ഭയങ്കര തിരക്ക്. സ്കൂളിൽ പോകുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കാര്യം പറയണ്ട, നമ്മളൊക്കെ കുറെ അനുഭവിച്ചല്ലേ. ഇപ്പൊ പിന്നെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു തിരക്ക് കുറവുണ്ട്. എങ്കിലും എനിക്കറിയത്തില്ല രാവിലെ എന്തോന്ന് തിരക്കാന്ന്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തിരക്കാണ് സത്യത്തിലല്ലേ. അപ്പൊ പഠിക്കുന്ന പിള്ളേരും കൂടെ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നൊരു സാമ്പാർ വെക്കാന്ന് വിചാരിച്ചു. ചോറിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒഴിക്കണ്ടേ, പിന്നെ കുറച്ച് പുളിശ്ശേരി അതിനകത്ത് ഉറങ്ങിയതിരിപ്പുണ്ട്, അതിനെ എനിക്കിഷ്ടമേ അല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു സാമ്പാർ വെക്കാന്ന് വിചാരിച്ചു. മടിയുടെ കൂടുതൽ കൊണ്ട് സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് ഇട്ട് വെച്ചില്ല. ഇനി ഇതേപോലെ കൊണ്ടുവരുന്ന പോലെ വന്നിട്ട് ഒരു വലിയ ബക്കറ്റിനകത്തോട്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ട് താത്ത് താത്ത് വെക്കും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക, പിന്നെ റബ്ബർ ബാൻഡിട്ട് കെട്ടി വെക്കുക. ഇതുപോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഞാനിങ്ങനെയൊക്കെ ആയി പോയി പറഞ്ഞിട്ട് കാര്യമില്ല. വലിയൊരു ബക്കറ്റിനകത്തോട്ടിട്ട് അങ്ങോട്ട് അടച്ചു വെച്ചേക്കും. ഇത് ബാലൻസ് വന്ന കുറച്ച് പരിപ്പുണ്ട്. അപ്പൊ ഇത് എടുക്കുമ്പോഴത്തേക്കും ആ പഴയ പരിപ്പങ്ങ് നമ്മുടെ തീർന്നു കിട്ടും. എന്നാലും അത് പോരാ, ഒരു ശകലം പരിപ്പും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പരിപ്പ് ഞാൻ ഇടത്തില്ല കേട്ടോ. ഒത്തിരി പരിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ ഭയങ്കരമായിട്ട് കുറുകിപ്പോവും. അതെനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പരിപ്പേ ഇടത്തുള്ളൂ കേട്ടോ, കുറച്ച് ഇത് മതി. അപ്പൊ ഇത് എന്നാ ഈ സാമ്പാർ പരിപ്പ് പണ്ട് പീസ് പരിപ്പെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു, തൊമരപ്പരിപ്പും ഉണ്ട്. ഈ പീസ് പരിപ്പ് എനിക്ക് തോന്നുന്നത് തൊമരപ്പരിപ്പ് പക്ഷെ നമുക്ക് പെട്ടെന്ന് വേകും, ഇത് കട്ടി തീരെ കുറവല്ലേ തൊമരപ്പരിപ്പിന്. പക്ഷെ പീസ് പരിപ്പ് അങ്ങനല്ല, പീസ് പരിപ്പിന് ഭയങ്കര കട്ടിയാണ്. ഒരു പ്രാവശ്യം എനിക്ക് കടയിൽ പോയപ്പോഴത്തേക്കും അബദ്ധം പറ്റിപ്പോയ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം സാമ്പാർ പരിപ്പെന്നും പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വന്നത് നമ്മുടെ പീസ് പരിപ്പായിരുന്നു. പീസ് പരിപ്പിന് കുറച്ചും കൂടെ കട്ടി കൂടുതലാണ് കേട്ടോ. അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ ദൈവമേ, അത് കുക്കറിനകത്ത് ഇട്ടിട്ട് തന്നെ എത്ര നേരം അത് വിസിലടിച്ചിട്ടൊന്ന് വെന്തേന്നറിയാവോ. അത് വെന്ത് കഴിഞ്ഞാലും നമ്മുടെ പീസ് പരിപ്പ് വാങ്ങിക്കുന്നവർ കാണുമായിരിക്കും, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്കത് ഇഷ്ടമല്ല. എനിക്കത് വെച്ച് സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ഒരു തൃപ്തിയില്ല കേട്ടോ. എനിക്ക് ഈ തൊമരപ്പരിപ്പ് തന്നെ ഇട്ട് സാമ്പാർ വെക്കണം. പിന്നെ ഞാൻ ആ തൊമരം ഇങ്ങനെ പീസ് പരിപ്പൊന്നും കൊണ്ട് കൊടുക്കാനൊന്നും ഞാൻ പോയില്ല. പിന്നെ അത് തീരുന്നിടം വരെ അത് തന്നെ ഞാൻ ഉപയോഗിച്ചു. അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ. പിന്നെ ഇനി അത് കൊണ്ട് നടക്കാനൊന്നും വയ്യ. ഞാനേ ഒരു പിച്ചാത്തി എടുത്തൊന്ന് വരട്ടെ. അപ്പോൾ സാമ്പാറിന് ഞാനേ എന്തുവാ ചെയ്യുന്നതെന്നറിയാവോ? എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ, വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ആദ്യം പരിപ്പ് ഇങ്ങനെ വേവിച്ചെടുക്കും. അല്ലെങ്കിൽ പരിപ്പ് മാത്രമായിട്ടാണ് വേവിക്കുന്നത്. പരിപ്പ് മാത്രമായിട്ടല്ല, പരിപ്പും നമ്മുടെ ഈ സബോളയും എന്നാ പച്ചമുളകും കൂടി ഞാൻ ഇട്ടങ്ങ് ആദ്യം വേവിക്കും. വേവിച്ച് വെച്ചിട്ടേ പിന്നെ ഞാൻ കഷ്ണങ്ങളൊക്കെ ഇടത്തുള്ളൂ. അപ്പം ഞാൻ ഈ സബോളയൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ദേഷ്യം വരുമോ ആവോ എനിക്കറിയത്തില്ല. ഓ, ഈ സബോളയൊക്കെ അരിയുന്ന ഞങ്ങൾ ഇതുവരെ കാണാത്ത കാര്യമാണോ എന്നൊന്നും പറയല്ലേ. കഴിഞ്ഞ ദിവസം ഞാൻ ആ എന്നാ മുടി ഡൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നല്ലോ. എൻ്റെ ദൈവമേ, അതിനകത്ത് നെഗറ്റീവ് കമൻറ്റ് ഇഷ്ടമാതിരി ഉണ്ടായിരുന്നു കേട്ടോ. സത്യം, ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞ, ഞാൻ എൻ്റെ സത്യമായ കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, എനിക്കാണെങ്കിൽ നീലാംബരി ഒന്നും പിടിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഡൈ ചെയ്യുന്നത്. അതിനെന്തൊക്കെ അതെടുത്ത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കാണാം. അപ്പൊ ഓരോരുത്തർ നമുക്ക് പിന്നെ അതൊന്നും പ്രശ്നമല്ലാത്ത കാര്യമായിട്ട് കുഴപ്പമില്ല. ഇതുണ്ട് സബോള അരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഈ കറുത്ത ഇതുണ്ടല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. ഞാനെങ്കിലും ഒന്നുകൂടെ അറിയാൻ വയ്യാത്തവരുടെ അറിവിലേക്ക് വേണ്ടി പറയുവാണ്. ഈ കറുത്തതില്ലേ, ഈ കറുത്തത് മുഴുവൻ ഈ സബോളയ്ക്കടിക്കുന്ന വിഷമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് സബോള ഉണ്ടല്ലോ, സബോളയെന്നല്ല എല്ലാ കാര്യങ്ങളും നമ്മൾ നന്നായിട്ട് കഴുകി തന്നെ എടുക്കാറുള്ളൂ. പിന്നെ സബോളയുടെ ഇത് ഞാൻ പ്രത്യേകമായിട്ട് കാണിച്ചു തന്നതേ ഉള്ളൂ, അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിലേ. എന്താ നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. അപ്പം എന്താ പിച്ചാത്തിയും കൂടെ കഴുകട്ടെ. അപ്പം ഇത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ എല്ലാവരും അടുക്കളയിലൊക്കെ കീറാൻ തുടങ്ങിയോ? പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇത് മാത്രം നമുക്ക് വെച്ചാൽ പോരല്ലോ. പിന്നെ ഞാൻ ഓർത്തു ഇതാ ഒരു വെള്ളിരിക്ക ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം വാങ്ങിച്ച പച്ചക്കറിയുടെയൊക്കെ കൊട്ട ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇനിയും വാങ്ങിക്കണം. തൽക്കാലം വേണ്ട, ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ ഓടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയാൽ മതിയാവും. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തേക്കാം. എന്ത് വെക്കാനല്ലേ ദിവസവും ദിവസവും നമ്മൾ സത്യത്തിൽ കൂട്ടാൻ കൂട്ടാൻ വെക്കുന്ന കാര്യം വലിയൊരു പാട് തന്നെ. പിന്നെ ഈ സാമ്പാറും തീയലും ഒക്കെ അല്ലാണ്ട് എനിക്കാണെങ്കിൽ ഈ തക്കാളിക്ക കറിയൊന്നും വെക്കുന്ന എനിക്കിഷ്ടമല്ല കേട്ടോ. പിന്നെ പോക്കറ്റാ പുലി പുല്ലും തില്ലും എന്ന് പറഞ്ഞ പോലെ ചിലപ്പം വെക്കാറുണ്ട്, വെക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഇതാ ഇത്രയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്താൽ ബാക്കി കാര്യമൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇതവിടെ ഇരുന്ന് വെന്തോളുമല്ലോ. അപ്പം സാമ്പാറിൻ്റെ കാര്യത്തിലൊക്കെ ഏകദേശം ഒരു തീരുമാനമൊക്കെ ആയി. നമുക്കിത് അടച്ചു കൊടുക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാർ മാത്രം പോരല്ലോ. അപ്പം എന്താ ഒരു വെള്ളിരിക്കയുണ്ട്. അപ്പൊ സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ ഇനി അരിയണം. അപ്പൊ ഞാൻ സാമ്പാറിനകത്തൊരു ശകലം വെള്ളിരിക്ക ഇടാതെ വെച്ചു. പിന്നെ ഒരു തക്കാളിയുണ്ട്. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തുവാ ഒരു ക്യാരറ്റിൻ്റെ അറ്റമുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ക്യാരറ്റ് ഉണ്ട് കേട്ടോ, ഞാനപ്പോൾ ഇത്രേ എടുത്തുള്ളൂ, ഒരുപാട് ഇരുന്ന് കൊള്ളത്തില്ലല്ലോ. പിന്നെ മുരിങ്ങയ്ക്കത് ഇത്രയേ ഉള്ളൂ. പച്ചക്കറിയുടെ കൊട്ട് തീരാറായെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു സാമ്പാറാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളിരിക്ക ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് വെള്ളിരിക്ക എന്നാ ഒരു കിച്ചടി വെക്കണം.
പിന്നെ രാവിലെ വന്നപ്പോഴത്തേക്കും ഞാൻ കൊഴുവ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ കയ്യിൽ കൊഴുവയും ചൂരയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ചൂര ഞാൻ കൂട്ടത്തില്ല, എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കൊഴുവ തന്നെ വാങ്ങിച്ചു. ഇതിനി കുത്തിയിരുന്ന് കുറച്ചു നേരം വെട്ടണം. പിന്നെ ഇതിനിപ്പം ഇത് ഈ ചെതുമ്പലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കത്രിക വെച്ചിട്ട് പെട്ടെന്ന് വെട്ടിയൊക്കെ എടുക്കാം. ഞാൻ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടാണ് ഇത് കൊണ്ടുവന്ന കേട്ടോ. അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്. ആ പിന്നെ എന്ത് ചെയ്യാനാ, നമ്മൾ വെട്ടിയല്ലേ പറ്റത്തുള്ളൂ. അപ്പം ഞാനപ്പം ഇത് കൊണ്ടുവന്നപ്പോൾ ഞാനെടുത്തേ ഫ്രിഡ്ജിലോട്ട് വെച്ചായിരുന്നു. അപ്പം ഞങ്ങൾ കാപ്പ് കുടിച്ചോണ്ടിരുന്നപ്പോഴാണ് മീൻകാരൻ വിളിച്ചത്. അപ്പം പിന്നെ ഫ്രീസറിലോട്ട് വെച്ചു. ഇനി ചീത്തയെങ്ങാനുമായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. അപ്പം ഇതിനെ ഇനി ഒന്ന് വെട്ടിയെടുക്കണം. ഞാനേ വെളിയിൽ പോയിരുന്നേ ഇന്ന് വെട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇരുന്ന് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ പാടാണ്. പിന്നെ നമ്മൾ കുറേ നേരം എന്നാ ഇത് കഴുകിക്കൊണ്ട് നിൽക്കേണ്ട അവസ്ഥ വരും. നമ്മൾ ശരിക്കും ഉണ്ടല്ലോ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. നമ്മൾ ഈ താമസിച്ച് എഴുന്നേൽക്കുമ്പോഴാണ്. പക്ഷെ ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് നേരത്തെ അങ്ങ് എഴുന്നേൽക്കും കേട്ടോ, ജോലിയെല്ലാം കഴിയും. പിന്നെ നമ്മൾ ഈ വീഡിയോ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു പരിപാടി തന്നെയാണല്ലേ. ഇത് കാണുന്നവർ പറയും, ഈ കാണുന്നവരൊക്കെ കമന്റ് ഇടുമ്പോൾ, നെഗറ്റീവ് കമന്റ് ഇടുമ്പോഴെല്ലാം ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നറിയാമോ, നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് അല്ലേ. അപ്പം അതിൻ്റെ ഒന്നും കാര്യം അവർക്കൊന്നും അറിയത്തില്ല. ശരിക്കും ചാനലില്ലാത്തവരാണ് നെഗറ്റീവ് കമന്റ് ഇടുന്നത് കേട്ടോ. സാരമില്ല, അവരിട്ടിട്ട് പോട്ടെ, നമുക്കെന്താ അല്ലേ. അങ്ങനെയുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ എന്നാ നേരത്തെ എഴുന്നേക്കുവാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടക്കുകയും ചെയ്യും. നമ്മളൊട്ട് ധൃതി ഇങ്ങനെ പിടിക്കുകയും വേണ്ട. ഭയങ്കര ധൃതി പിടിക്കും. താമസിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ധൃതി പിടിപ്പാണ്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് പയ്യനെ ചെയ്താൽ മതിയല്ലോ. നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ജോലിയെല്ലാം നമുക്ക് കഴിച്ചിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് ഒരിടത്ത് ഇരിക്കാനായിട്ട് പറ്റും അല്ലേ. ശരിയല്ലേ ഞാൻ പറയുന്നത്? ഇല്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ താമസിച്ചാൽ മതി, അതിന്റെ ശരിക്കും നമ്മൾ അനുഭവിക്കും അല്ലേ. മീനിനൊക്കെയാണെങ്കിൽ ഭയങ്കര വില. മീനിനെന്ന് മാത്രമല്ല പച്ചക്കറിക്കെല്ലാം പൊതുവെ ഭയങ്കര വിലയാ അല്ലേ. മീനും പച്ചക്കറിയും എല്ലാം ഭയങ്കര വിലയാ. സാധാരണക്കാർക്ക് അങ്ങോട്ട് ജീവിക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാ അല്ലേ. പിന്നെ ഇന്നലെ ആരാണ്ട് പറഞ്ഞായിരുന്നു, ഇന്നലെ അമ്പലത്തിൽ പോ പോയപ്പോഴത്തേക്കും ഞങ്ങളുടെ കാര്യം പറഞ്ഞു. എനിക്ക് തോന്നുന്നു റോസ് വില്ലയാന്ന് തോന്നുന്നു, ആ കുട്ടിയാന്ന് തോന്നുന്നു. ഞാൻ എല്ലാവരുടെ കാര്യവും പറയാറുണ്ട് കേട്ടോ, എല്ലാവരുടെയും കാര്യം പറയാറുണ്ട്. എല്ലാവരെയും രക്ഷിക്കണേ കാത്തോളണേന്ന് ഞാൻ പറയാറുണ്ട്. അല്ലാണ്ട് അമ്പലത്തിൽ പോയി നമ്മുടെ കാര്യം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അപ്പൊ ദൈവം തന്നെ വിചാരിക്കും ഇവിടെ അവനവൻ്റെ കാര്യം എന്നുള്ളൊരു കാര്യം മാത്രമേ ഇവ കൊള്ളെന്ന് വിചാരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ ഇന്നലെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഞങ്ങൾ ഒരു രണ്ടു മണിയോ രണ്ടു മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പ്രസാദ കൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങ് അവിടെ കിടന്ന് ചീഞ്ഞു കേട്ടോ.
അപ്പം ചീഞ്ഞ നാം ചെത്തിക്കളഞ്ഞിട്ട് നമുക്കെടുക്കാം. ഇതിനെ ഇങ്ങനെ ഇങ്ങനെ തൊലി കളയാനായിട്ട് പാടാ. ഇതിൻ്റെ ഒരു സൈഡ് ചീഞ്ഞിരിക്കുന്നുണ്ട്. അതാ പിന്നെ ഞാൻ ഓ ഇനി ഒരെണ്ണം കൂടെ എടുത്തോണ്ട് വരണം, കൊള്ളത്തില്ല, ഇതിനകത്തൊട്ടുമില്ല. ആ അപ്പം അതല്ല പറയാൻ വന്നേ. അപ്പം ഇന്നലെ പോയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ മുറ്റത്ത് നിന്ന ചെടി മുഴുവൻ എന്നാ ഇതായിട്ട് പോയി, ഞാൻ മഴ വന്നപ്പോഴത്തേക്ക് എല്ലാം പോയി എന്ന് പറഞ്ഞു. അപ്പം അവിടെ ഒരു ഇതുണ്ടായിരുന്നു, എന്തുവാ ഒരു ചെടിക്കട. അപ്പം അവിടെ അത് ഗവൺമെന്റിന്റെ കീഴിലുള്ളതാണ്. അവിടെ ഒരു എല്ലായിടത്തേക്കാട്ടിലും ഒരു ഇച്ചിരി ഒരു വ്യത്യാസമുണ്ട് വിലയ്ക്ക്. അപ്പം ഞാനോർത്തെന്നാ അവിടെ കയറാന്ന് വെച്ചിട്ട് ഊണെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞാൻ രവിചേട്ടനോട് പറഞ്ഞു നമുക്ക് അവിടെ ഒന്ന് കയറാന്ന് പറഞ്ഞു. അവിടെ പോയി അവിടെ പോയി ഒരുപാടൊന്നും വാങ്ങിച്ചില്ല, എന്നാലും ഒരു മൂന്നാലഞ്ചെണ്ണം വാങ്ങിച്ചെന്ന് തോന്നുന്നു. അപ്പം ഞാനത് അവിടെ വെച്ചിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. അപ്പം നമ്മുടെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പം അതിനി വേറെ ചട്ടിയിലോട്ട് മാറ്റണം. ഒരെണ്ണം ഞാൻ ചട്ടിക്കകത്തുള്ളതാണ് വാങ്ങിച്ചത്, അപ്പം അതിനി മാറ്റണ്ട. അപ്പൊ ബാക്കി കവറിനകത്തുള്ളതൊക്കെ മാറ്റണം. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്കും കരിയാപ്പന്തൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാനത് ഒരു കറിവേപ്പും കൂടെ വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് ഒരു കറിവേപ്പും വാങ്ങിച്ചോണ്ടാണ് വന്നത്. ഇനി അതിനെ ഒന്ന് നല്ല പരിപോഷിപ്പിച്ചൊക്കെ എടുക്കണം. അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടിനി വരാം കേട്ടോ. അപ്പം കൊഴുവ അല്ലെങ്കിൽ നെത്തോലി എല്ലാം വെട്ടിക്കഴുകി ഇതാ ഇത് പീര പറ്റിക്കാൻ വെച്ചു, ഇതാ വറക്കാൻ വെച്ചു. ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ശകല അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പും ഇത്രയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊരു പിടുത്തം അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് അവിടെ വെച്ചേക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെന്നേ. ഇപ്പം എല്ലാം ഞാൻ പറഞ്ഞല്ലോ അല്ലേ? അല്ലെ പിന്നെ ചിലർ പറയും അയ്യോ ഉപ്പ് ചേർത്തില്ലേ, ഉപ്പ് ഞാൻ പറഞ്ഞല്ലോ അല്ലേ, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, എല്ലാം ഞാൻ പറഞ്ഞു എന്നാ തോന്നുന്നേ. അപ്പം ഇതിൻ്റെ കാര്യം കഴിഞ്ഞു. അപ്പം ഇനി നമുക്കിത് പറ്റിക്കാനായിട്ട് എടുക്കാം. പറ്റിക്കാനായിട്ട് ഇത് അരപ്പെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാകും. പറ്റിക്കാൻ വേണ്ടിയിട്ട് ആരാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അയ്യോ എനിക്കറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ശകല ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, പിന്നെ തേങ്ങ, മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, പച്ചമുളക് ഇതെല്ലാം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ശകലം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇനി ഈ പറഞ്ഞ പോലെ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തിരുമുക. നന്നായിട്ട് തിരുമുന്ന എല്ലായിടത്തും ഇത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുടംപുളി ഇട്ടില്ല എന്നും പറഞ്ഞിട്ട് ആരും പരിഭവം പറയില്ലേ, കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ഒത്തിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഈ മീൻ പൊടിഞ്ഞു പോകും. മീൻ വേകാനായിട്ട് അധികം താമസമൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ അപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പം ദാ ഇത് കണ്ടോ, ഇത്രയും വെള്ളം മതി കണ്ടോ. ഇത് നികത്ത വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിത് സ്റ്റൗവിലേക്കൊന്ന് വെച്ച് കൊടുക്കാം.
അപ്പം ഇതിനോടിടയ്ക്ക് ദാ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തു. ഇനി നമുക്കിത് ചേർത്ത് കൊടുക്കണം, സാമ്പാർ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പം വെള്ളരിക്ക കിച്ചടിയുടെ വെള്ളരിക്കയും വേവിച്ച് വെച്ചിരിക്കുക. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായി. ഇനി സാമ്പാറിന് ഇതാ കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാറിൻ്റെ കാര്യമൊക്കെ ഓക്കെ ആവും. പിന്നെ നമ്മൾ മീൻ പറ്റിച്ചത് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കി, അതും കറക്റ്റായിട്ട് ആണ്. അപ്പൊ ഒരു ശകലം കൂടെ ഒന്ന് പറ്റാനുണ്ട്, ശകലം കൂടെ പറ്റിക്കഴിഞ്ഞാൽ വാങ്ങാം. അപ്പൊ നമ്മൾ ഈ മീൻ പറ്റിക്കുമ്പോഴത്തേക്കും ഭയങ്കര ഡ്രൈ അങ്ങ് ആകരുത്. ജസ്റ്റ് അതിനകത്ത് വെള്ളം ഒന്ന് പറ്റിയാൽ മാത്രം മതി. നന്നായിട്ടൊന്ന് പറ്റുക മാത്രം. പറ്റി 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 ആ വെള്ളം എല്ലാം അങ്ങ് പറ്റിപ്പോയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ആ മീൻ അങ്ങ് ഡ്രൈ ആവും. അപ്പൊ അത് കഴിക്കാനായിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്നാ വെള്ളം നന്നായിട്ട് പറ്റുക മാത്രം ചെയ്താൽ മതി. ചിലപ്പോൾ നമ്മളിങ്ങനെ പറ്റിക്കഴിഞ്ഞിട്ടും പിന്നെ അത് കുറേ നേരം അങ്ങ് സ്റ്റൗവിലിരിക്കും. പക്ഷെ അങ്ങനെ നമ്മളറിയാതെ ആയി പോകുന്ന അത്. പക്ഷെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതിന് ശരിക്കും ഒരു ടേസ്റ്റ് വരത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മുടെ സാമ്പാറിനൊന്ന് കടുക് വറുത്തേക്കാം. അതും കഴിഞ്ഞു. നീണ്ട സാമ്പാറാട്ടോ, നീണ്ട സാമ്പാറാണേ. ഇനി നമുക്ക് കിച്ചടിയുടെ പരിപാടിയിലേക്ക് പോകാം. കിച്ചടിക്ക് ഞാൻ പാ എന്നാ പാവയ്ക്ക പാവയ്ക്കല്ല വെള്ളിരിക്ക. അപ്പൊ വെള്ളരിക്കയൊക്കെ വേവിച്ച് വെച്ചു. അപ്പൊ പിന്നെ ഇനി എളുപ്പമാണല്ലോ. അപ്പൊ കുറച്ച് എന്നാ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി തേങ്ങ നമുക്കിതിലേക്കങ്ങ് ചേർത്ത് കൊടുത്തേക്കാന്നേ. എവിടെയെങ്കിലും വന്നിട്ട് പോയി ഇരിക്കാമല്ലോ പണിയും കഴിഞ്ഞിട്ടല്ലേ. നമ്മുടെ കാര്യമൊന്നും പറയണ്ട. ഓരോ ദിവസവും എന്താ കൂട്ടാൻ, എന്താ രാവിലെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ച് നമ്മളിങ്ങനെ നടക്കും കുറച്ച് നേരം. അങ്ങനെ തന്നെ നമ്മുടെ കുറേ സമയം പോയി കിട്ടും അല്ലേ സത്യത്തില്. ഇന്ന് പക്ഷെ നേരത്തെ എഴുന്നേക്കുന്ന ദിവസം പണിയൊക്കെ നേരത്തെ അങ്ങ് കഴിയും കേട്ടോ. പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോയി ഇരിക്കാമല്ലോ. അപ്പം നമുക്ക് കുറച്ച് സമയം കിട്ടും. അപ്പം എന്താ അരപ്പൊക്കെ ചേർത്തു. ഇനി നമുക്ക് എന്തുവാ, ഇതിനകത്തോട്ട് നമുക്ക് തൈരും കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഇതിനകത്ത് ഞാൻ ഉപ്പിട്ടിട്ടാണ് വെള്ളരിക്ക വേവിച്ചിരിക്കുന്നത്. ഉപ്പിട്ടോ ഇടാതെയോ എങ്ങനെ വേണേലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വേവിച്ചെടുക്കാം. അപ്പം ഈ ഇതിനകത്ത് വെള്ളം ഒന്ന് ചെറുതായിട്ട് പറ്റട്ടെ, അല്ലെങ്കിൽ ഇല്ലേ നമ്മൾ തൈര് ഒഴിക്കുമ്പോഴത്തേക്കും ഇഷ്ടമാതിരി അങ്ങ് വെള്ളമായി പോകും. കിച്ചടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ഒന്ന് കുറുകിയൊക്കെ ഇരിക്കണം, എന്നാലേ ഒരു കാണാനും ഒരു ഭംഗി കഴിക്കാനും ഒരു ഭംഗിയൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു ശകലം വെള്ളം ഒന്ന് പറ്റട്ടെ, പറ്റിയിട്ട് ഞാൻ വരാം. അപ്പം നമ്മുടെ കിച്ചടി റെഡിയായി. ഞാനേ ക്യാമറ ഓണാന്നും വെച്ചാ പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷെ ക്യാമറ ഓണല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാ ബോധം വന്ന, അയ്യോ കിച്ചടിയിലെ വെള്ളം പറ്റട്ടെ എന്നും പറഞ്ഞ് വെച്ച് വെള്ളമൊക്കെ പറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനങ്ങ് ഗ്യാസ് ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഇതിനകത്തേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. തൈര് ഒഴിച്ചിട്ട് നമ്മുടെ പുളിക്കനുസരിച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കടുകും കൂടെ താളിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കിച്ചടി റെഡി.
ഇനി നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം, മിമി പറ്റുന്നുണ്ട്, ഒരു ശകലം കൂടെ പറ്റിയാൽ മതി. ഇനി നമ്മുടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊഴുവ വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ കൊഴുവയൊക്കെ വറക്കുമ്പോഴത്തേക്കും കുറച്ച് അരിപ്പൊടിയും കൂടെ വെതറി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിത് വറുത്തെടുക്കുമ്പോഴത്തേക്ക് ഇത് നല്ലൊരു സ്റ്റിഫ്നെസ് കിട്ടും ഇതിന്. ഇങ്ങനെ എന്താ പറയുന്നത്, നമ്മൾ വിറക് കൊള്ളി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. മിക്കവർക്കും അറിയാം. ആ ടിപ്സ് അല്ലേ, ആ ടിപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ടിപ്പെന്ന് പറയണം അല്ലേ, ടിപ്സ് എന്നല്ലല്ലോ പറയണ്ടേ. ഒന്നിൽ കൂടുതലുള്ളപ്പോഴല്ലേ ടിപ്സ് എന്ന് പറയുന്നത് നമ്മളല്ലേ. ആ പാരാണ്ട് ഇതുപോലെ എന്നോട് അതും പറഞ്ഞായിരുന്നു, മക്കളെ മുപ്പത്തിരണ്ട് പല്ലിനിടയ്ക്ക് ഒരു നാക്കല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ തെറ്റിയൊക്കെ പോകുന്നതാ കേട്ടോ, ക്ഷമിച്ചേക്കെ. അങ്ങനത്തെ വിഡ്ഢിത്തരമൊക്കെ പറയുമ്പം ഒന്ന് ക്ഷമിച്ചേക്ക് കേട്ടോ. പിന്നെ പിന്നെന്താ പിന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, അപ്പം എന്താ ഉപ്പും കുപ്പി കാലിയായായിരുന്നു. അപ്പം എന്താ ഉപ്പ് ഞാൻ നിറച്ചിട്ടു. അപ്പം ശരിക്കും എന്നാ ഉപ്പും കുപ്പി നമ്മൾ കാലിയാക്കി വെക്കരുത് എന്ന് എപ്പോഴും പറയും. അതിനെക്കുറിച്ച് ഞാൻ എന്നാ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അതറിയാനായിട്ട് പറ്റും. അപ്പോൾ ഉപ്പും കുപ്പി എപ്പോഴും ദാ ഇങ്ങനെ ഫുള്ളായിട്ട് വെച്ചിരിക്കണം കേട്ടോ. നമ്മുടെ വീടിന് ഐശ്വര്യം വേണമെങ്കിൽ നമ്മൾ ഉപ്പും കുപ്പി എപ്പോഴും ഫുള്ളായിരിക്കണം. അപ്പോൾ തീർന്നു കഴിഞ്ഞാൽ ആരും ഇടാൻ മടിക്കരുത്, ഉപ്പ് ഉപ്പെടുത്തിട്ടേക്കണം കേട്ടോ. അപ്പം ഇനി ഇപ്പം കഴിഞ്ഞു, ഇനി ഇതടച്ചു വെക്കണം. ഇതൊന്ന് മൂത്ത് കിട്ടണം. ഇത്രേ ഉള്ളൂ പരിപാടി. ഉച്ച വരത്തെ പരിപാടിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങി കേട്ടോ. ഇനി ഞാൻ ഇച്ചിരി നേരം അവിടെ നിന്ന് പോയി ഇരിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ കുറേ ചെടി വാങ്ങിച്ചായിരുന്നെന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് എനിക്ക് കറിവേപ്പെന്ന് പറയുന്നൊരു സംഭവം ഇല്ലായിരുന്നു കേട്ടോ. ഇതിനെ ഞാൻ നന്നായിട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഒരു കറിവേപ്പും തൈയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറേ ചട്ടിയൊക്കെ കാലി ഇരിപ്പുണ്ട്. ഇതിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്കറിയത്തില്ല കണ്ടോ. ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില്ലേ, ഇത് ശരിക്കും നമ്മൾ വെച്ചാൽ പിടിക്കുന്ന റോസ കേട്ടോ. എടുക്കാൻ വയ്യ. ഇത് നാടനാണ്, ഇത് പിടിക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അത് കാണുമ്പോൾ നമുക്കറിയാം, എന്താ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ അറിയാം. അപ്പം നമുക്ക് വെച്ച് നോക്കാം. ഇത് പിടിക്കും കേട്ടോ, ഇത് ഉറപ്പായി റോസ. ഇത് ബഡ് റോസ അല്ല കേട്ടോ, നമ്മുടെ ഈ നാടൻ ടൈപ്പാണ്, ഇത് പിടിക്കും. പിന്നെ ഇതിൻ്റെ കാര്യം കഷ്ടത്തിലാണ്, എനിക്കറിയത്തില്ല. ഞാൻ അതിൻ്റെ ഭംഗി കണ്ട് വാങ്ങിച്ചോണ്ട് വന്നത് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് ജമന്തിയാണ്. ഇത് ജമന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബഡ് ജമന്തി ഉണ്ട്, നമ്മുടെ നാടൻ ജമന്തി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നാടൻ മതിയെന്ന് പറഞ്ഞിട്ട് ഞാൻ മൂന്നെണ്ണം വാങ്ങിച്ചു. ഇതിന് പത്ത് രൂപയുള്ള ഒരെണ്ണം മഞ്ഞയും ഒരെണ്ണം വെള്ളയും ഒരെണ്ണം ഒരു വയലറ്റ് കളറും, അങ്ങനെ മൂന്ന് ജമന്തിയും വാങ്ങിച്ചുകൊണ്ട് വന്നു.
അപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. എന്താ ഇനിയിപ്പോൾ ഇത് മഴയാണ്, മഴ കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ ചട്ടിക്കകത്തോട്ട് വെച്ച് കൊടുക്കാൻ. അപ്പം ഇപ്പം തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഇവിടെ വെച്ചാണ്. അപ്പം നമ്മുടെ പറഞ്ഞു വരുന്നത് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.